സാറേ, യുഡിഎഫിന്റെ വർക്കല ചെയർമാനാണല്ലോ. താങ്കൾക്ക് ഇന്നത്തെ റിപ്പബ്ലിക് ദിനവുമായി ബന്ധപ്പെട്ടും കോൺഗ്രസിനെ പറ്റിയും എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
നമസ്കാരം. ആദ്യം എല്ലാവർക്കും ഞാൻ റിപ്പബ്ലിക് ദിന ആശംസകൾ പറയുകയാണ്. നമ്മുടെ രാഷ്ട്രത്തിന്റെ മഹത്തായ റിപ്പബ്ലിക്കിന്റെ ഈ വാർഷികം ആഘോഷിക്കുന്ന ഈ വേളയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യത്തെ ഒരു മതേതര ജനാധിപത്യ റിപ്പബ്ലിക്കായി പ്രഖ്യാപിച്ചതിന്റെ വാർഷികം ഇന്ന് ആഘോഷിക്കുമ്പോൾ രാഷ്ട്രം മതേതരത്വത്തിനും ഭരണഘടനയ്ക്കും വളരെയേറെ വെല്ലുവിളി നേരിടുന്ന ഒരു കാലഘട്ടമാണ്. ഈ കാലഘട്ടത്തിൽ കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രത്തിന്റെ പുനർനിർമ്മാണത്തിന് വേണ്ടി സംഘടനയെയും അതുപോലെ തന്നെ പുനരർപ്പണം ചെയ്യുന്ന ഒരു വേളയാണിത്. അതിനുവേണ്ടി നമ്മൾ സജ്ജമാകുകയാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് എനിക്കിപ്പോൾ ചാർജ് വഹിക്കുന്ന വർക്കല അസംബ്ലി നിയോജകമണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം SIR-ഉമായി ബന്ധപ്പെട്ട് ഈ റിപ്പബ്ലിക് ദിനത്തിൽ നമ്മൾ പറയുമ്പോൾ ഓരോരുത്തരുടെയും നമ്മുടെ ജനാധിപത്യ അവകാശം സംരക്ഷിക്കുവാൻ, വോട്ടവകാശം സംരക്ഷിക്കുവാൻ കഴിയുന്ന രീതിയിലുള്ള SIR-ന്റെ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരായി എല്ലാ കോൺഗ്രസ് പ്രവർത്തകരും വോട്ടർ പട്ടിക അതിൽ നമ്മുടെ വോട്ടുകൾ വിട്ടുപോകാതെ ജനാധിപത്യ അവകാശത്തെ സംരക്ഷിക്കാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ മുഴുകണം. വർക്കല നിയോജക മണ്ഡലത്തിൽ പ്രത്യേകിച്ചും എല്ലാ ബൂത്ത് തലത്തിലും അത്തരത്തിലുള്ള പ്രവർത്തനത്തിന് നമ്മൾ നേതൃത്വം കൊടുക്കുകയാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി റിപ്പബ്ലിക് ദിനാശംസകൾ പറയുന്നു. നന്ദി, നമസ്കാരം.
സാറ് ദളിത് കോൺഗ്രസിന് മുൻ സംസ്ഥാന പ്രസിഡന്റാണല്ലോ. നിങ്ങൾ മാത്രമല്ല, നിങ്ങൾ ചിറയിൻകീഴ് നിയോജക മണ്ഡലത്തിലെ സ്ഥാനാർത്ഥിയും കൂടി ആയിരുന്നല്ലോ.
നമസ്കാരം.
ആ നിലയ്ക്കും കൂടിയാണ് ചോദിക്കുന്നത്. താങ്കൾക്ക് ഇനി മത്സരിക്കണം താല്പര്യമുണ്ടോ? മത്സരിക്കുന്നുണ്ടോ? കോൺഗ്രസിനെ പറ്റി, ഇപ്പോഴത്തെ റിപ്പബ്ലിക് ദിനത്തെ പറ്റിയും താങ്കൾ എന്താണ് പറയാനുള്ളത്?
ആരെയൊക്കെ മത്സരിപ്പിക്കണമെന്ന് തീരുമാനിക്കുന്നത് കോൺഗ്രസിൻ്റെ ഹൈ പവർ കമ്മിറ്റിയാണ്. അതിനകത്താണ് അവരാരെ തീരുമാനിക്കുന്നത്. അത് ഒരാളിന് വ്യക്തിപരമായി മത്സരിക്കണമെന്ന് താല്പര്യം പറയാനുള്ള കാലഘട്ടമല്ല ഇത്. പാർട്ടി തീരുമാനിക്കുന്നവർ മത്സരിക്കും. ജയിക്കുന്നവരെ പാർട്ടി നിർത്തി മത്സരിപ്പിച്ച് ജനാധിപത്യ മതേതരത്വം തിരിച്ചു കൊണ്ടുവരാനുള്ള ശ്രമമാണ് ഇവിടെ കേരളത്തിൽ നടക്കുന്നത്. ഈ രാജ്യത്തിന്റെ പരമാധികാരവും മതേതരവും ജനാധിപത്യവും റിപ്പബ്ലിക്കുമാക്കി ഈ രാജ്യത്തെ മാറ്റിയെടുത്തുകൊണ്ട് മതേതരത്തെ ഈ മണ്ണിലെ ഈ പ്രാണവായു പോലെ പ്രചരിപ്പിച്ചും നിലനിർത്തി പോകുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. ഗാന്ധി കുടുംബവുമായി ഏറ്റവും കൂടുതൽ ജനാധിപത്യത്തിന് വേണ്ടി രാജ്യവ്യാപകമായി പോരാടുകയും ചെയ്യുന്ന ഏറ്റവും കേരളത്തിന്റെ നിരവധി നേതാക്കന്മാരുടെ സഹായവും നിരന്തരമായ അവരുടെ സമ്പർക്കവും നടത്തി കോൺഗ്രസിനെ ഇന്ത്യയിലും കേരളത്തിലും ഒരു വലിയ ജനകീയ മതേതരത്വ ജനാധിപത്യ റിപ്പബ്ലിക്കൻ രാഷ്ട്രമായി മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ കേരളത്തിൽ നടക്കുന്നു. അതിനുള്ള ശ്രമം നമ്മൾ കേരളത്തിലെ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളുടെയും പിന്തുണയോടുകൂടി നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാവർക്കും നമസ്കാരം.
Thank you.